നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തെ തുടർന്ന് കേരളത്തിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചു. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലും ഇന്ന് മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്നു മുതൽ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വേനൽ മഴയിൽ ചെറിയ കുറവിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിട്ടുള്ളത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഇത് വരും മണിക്കൂറിൽ സീസണിലെ ആദ്യ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൂടാതെ മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇന്ന് ആൻഡമാൻ കടൽ, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. നാളെ മുതൽ പത്താം തീയതി വരെ ആൻഡമാൻ കടൽ, അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിശക്തമായ ഇടിമിന്നലിനെ തുടർന്ന് തൃശൂരിൽ വൻ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മുണ്ടൂർ പഴമുക്കിൽ വീടുകളിലെ ഇലക്ട്രിക്കൽ സംവിധാനങ്ങളും ഗൃഹോപകരണങ്ങളും കത്തി നശിച്ചു. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു സംഭവം. ഇടിമിന്നലിൽ അഞ്ച് വീടുകളിലെ ഗൃഹോപകരണങ്ങൾ കത്തുകയായിരുന്നു. ഇടിമിന്നലിൽ ആർക്കും ആളപായമില്ലെന്നാണ് വിവരം. ഒറുവിൽ വീട്ടിൽ ഭവ്യൻ, പാറപ്പുറത്ത് വീട്ടിൽ ശ്രീധരൻ, കൊള്ളന്നൂർ തറയിൽ വീട്ടിൽ സിൻഡോ തുടങ്ങിയവരുടെ വീടുകളിലാണ് വലിയ നാശം ഉണ്ടായത്. ഇതിനിടെ തൊഴിലുറപ്പ് ജോലിക്കിടെ ഇടിമിന്നലേറ്റ് പതിനൊന്ന് സ്ത്രീകൾക്ക് പരിക്കേറ്റിരുന്നു. നാടിനെ നടുക്കുന്ന സംഭവമായി ഇത് മാറി. പഞ്ചായത്ത് അഞ്ചാം വാർഡ് കീച്ചൻപാറയിൽ ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു ഈ സംഭവം. തൊഴിലുറപ്പ് മേറ്റായ മേരിക്കുട്ടി വർഗീസ് ഈ സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നത് ഇങ്ങനെയാണ്. തീഗോളം വീണു സ്തംഭിച്ചുപോയി. രണ്ടു മണി മുതൽ തന്നെ മഴയുടെ സാധ്യത ഉണ്ടായിരുന്നു. മൂന്ന് മണിയോടെ മഴ ചാറി തുടങ്ങി. ഇതോടെ പണിയുന്ന സ്ഥലത്തുണ്ടായിരുന്ന ചെറിയ ഷെഡുകളിലേക്ക് തൊഴിലാളികളെത്തി. മുപ്പത്തിരണ്ട് ആളുകളാണ് ഉണ്ടായിരുന്നത്. ആളുകൾ കൂടി നിൽക്കുന്ന സമയത്ത് ഇടിമിന്നൽ ഉണ്ടാവുകയും തൊട്ടു പിന്നാലെ ഷെഡിന്റെ മുൻപിലേക്ക് വലിയ തീഗോളം വീണു. എല്ലാവരും സ്തംഭിച്ചു പോയ അവസ്ഥ. രണ്ടു പേർക്ക് ബോധം നഷ്ടമായ നിലയിലായിരുന്നു. പലരുടെയും ശരീരത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്. മിന്നലിന്റെ ആഘാതത്താൽ ഹൃദയ സംബന്ധമായി രണ്ട് ആളുകൾക്ക് കുഴപ്പമുണ്ടായി. ഇവരെയാണ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. കരുതൽ വേണമെന്ന് ആന്റോ ആന്റണി പറയുന്നു. മിന്നലിൽ പരിക്കേറ്റ തൊഴിലാളികളെ ആശുപത്രിയിലെത്തി നേരിൽ കണ്ടിരുന്നു. സാധാരണക്കാരായ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെ ഏർപ്പെടുത്തേണ്ടത് സർക്കാരിന്റെ കടമയാണ്.
കഴിഞ്ഞ ദിവസം രണ്ടാളുകൾക്ക് മുണ്ടക്കയത്ത് തൊഴിലുറപ്പ് ജോലിക്കിടെ പാമ്പ് കടിയേറ്റിരുന്നു. ജോലിസ്ഥലത്തെ അപകടങ്ങൾക്കുള്ള സഹായം എത്തിക്കുക മാത്രമല്ല, അവർക്കായി കരുതൽ നൽകാനുള്ള പദ്ധതി വേണം. ജില്ലയിൽ പത്ത് ദിവസത്തിനിടെ ഇടിമിന്നലിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ അപകടമാണിത്. കഴിഞ്ഞ ദിവസം പാലാ പാലക്കാട്ടുമലയിൽ ഇടിമിന്നലേറ്റ് സഹോദരങ്ങളായ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. വേനൽ മഴയിലെ ഇടിമിന്നലിൽ അപകടം ഇല്ലാതാക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണം. ആ മുൻകരുതലുകൾ ഇവയാണ്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. മഴക്കാറ് കാണുമ്പോൾ തുണികൾ എടുക്കാൻ ടെറസിലേക്കോ മുറ്റത്തേക്കോ ഇടിമിന്നലുള്ള സമയത്ത് പോകരുത്. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. ജനലും വാതിലുകളും അടച്ചിടണം. ലോഹവസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവയിൽ സ്പർശിക്കുകയോ അവയുടെ സാമീപ്യമോ ഒന്നും പാടില്ല. വൈദ്യുതി ഉപകരണങ്ങളുടെ സാമീപ്യം ഈ സമയം ഒഴിവാക്കണം. ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാകില്ല. മിന്നലുള്ള സമയത്ത് കുളിക്കുന്നത് തീർച്ചയായും ഒഴിവാക്കണം. കാരണം പൈപ്പിലൂടെ വൈദ്യുതി പ്രവഹിക്കാൻ സാധ്യതയുണ്ട്. കഴിയുന്നത്ര ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതെ ഇരിക്കുക. മിന്നലുള്ള സമയത്ത് ടെറസിലോ മറ്റു ഉയരമുള്ള സ്ഥലങ്ങളിലോ വൃക്ഷക്കൊമ്പുകളിലോ ഇരിക്കുന്നത് അപകടകരമാണ്. ഈ സമയം നിങ്ങൾ വീടിന് പുറത്താണെങ്കിൽ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ ഒരിക്കലും നിൽക്കരുത്. വാഹനത്തിനുള്ളിലാണെങ്കിൽ തുറസായ സ്ഥലത്ത് നിർത്തി ലോഹഭാഗങ്ങളിൽ സ്പർശിക്കാതെയായിരിക്കണം ഇരിക്കേണ്ടത്. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജലാശയത്തിൽ ഇറങ്ങാൻ ഒരിക്കലും പാടില്ല. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ മുപ്പത്തിനാല് ആളുകളുടെ കൂട്ടമാണ് ഉണ്ടായിരുന്നത്. എന്ത് ചെയ്യണമെന്നറിയാത്ത തൊഴിലാളികൾ പകച്ചുപോയ നിമിഷങ്ങളായിരുന്നു. മിന്നലേറ്റ ആളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ചിലപ്പോൾ നിമിഷങ്ങൾ മാത്രമേ വേണ്ടി വരികയുള്ളൂ. മിന്നലിന്റെ ആഘാതത്താൽ പൊള്ളലേൽക്കുകയോ കാഴ്ചയോ കേൾവിയോ എന്നിവ നഷ്ടമാകുകയോ ഹൃദയാഘാതം വരെ സംഭവിക്കുകയോ ചെയ്യാം. മിന്നലാഘാതമേറ്റ ആളുടെ ശരീരത്തിൽ വൈദ്യുതി പ്രവാഹമില്ല എന്ന് മനസ്സിലാക്കണം. അതിനാൽ തന്നെ മിന്നലേറ്റ ആളിന് പ്രഥമ ശുശ്രൂഷ നൽകാൻ ഒരിക്കലും മടിക്കരുത്. മിന്നലേറ്റാൽ ആദ്യ മുപ്പത് സെക്കൻഡ് ജീവൻ രക്ഷിക്കാനുള്ള നിർണായക നിമിഷങ്ങളാണ്. ഇതിനിടെ ശക്തമായ മഴയെ തുടർന്ന് ശാന്തൻപാറ പൊട്ടൻകാട് റോഡിൽ സേനാപതി അമ്പലപ്പാടിന് സമീപം റോഡിലേക്ക് മണ്ണും ചെളിയും ഒഴുകിയെത്തിയത് വാഹനങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസം അമ്പലപ്പടിക്ക് താഴെയുള്ള പാലത്തിന് സമീപം റോഡിൽ ചെളി നിറഞ്ഞതോടെ നാല് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിരുന്നു. മൂന്ന് വർഷം മുൻപാണ് ശാന്തൻപാറ പൊട്ടൻകാട് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കഴിഞ്ഞ വർഷം ജൽജീവൻ പദ്ധതിക്കായി റോഡിന്റെ വശങ്ങളിൽ പൈപ്പ് സ്ഥാപിക്കാൻ കുഴിയെടുത്തിരുന്നു. അതിനുശേഷം മഴ പെയ്തതോടെ റോഡിൽ പല ഭാഗത്തും ചെളിയും മണ്ണും നിറഞ്ഞ അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴ പെയ്തതോടെ മണ്ണൊഴുകി റോഡ് തകർന്ന അവസ്ഥയിലായി. അമ്പലപ്പടിക്ക് സമീപം റോഡിലെ മണ്ണും ചെളിയും നീക്കിയില്ലെങ്കിൽ വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാലവർഷത്തിനു മുൻപ് ജൽജീവൻ പദ്ധതിക്കായി നിർമ്മിച്ച ഓടകൾ നികത്തി കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചില്ലെങ്കിൽ സമീപകാലത്ത് നിർമ്മിച്ച റോഡ് തകരുമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്.